സമ്പൂർണ്ണ മഴക്കാല ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായി അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing chairman V I Johnson നേതൃത്വം നൽകി.
ശുചീകരണ പ്രവർത്തനത്തിന് കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികളും ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ എന്നിവർ നേതൃത്വം കൊടുത്തു.
നമുക്കറിയാം, മഴക്കാലം രൂക്ഷമായ മഴ വരാൻ പോവുകയാണ്. ഈ മഴ വരുന്നതിന് മുൻപോടിയായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഗ്രാമപഞ്ചായത്തിലുള്ള കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, ആരോഗ്യരംഗത്ത് ശക്തവും സുശക്തവുമായ നേതൃപരമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ആശാപ്രവർത്തകന്മാർ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും, അതേപോലെയുള്ള സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിന് ഇന്നു മുതൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തോളം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. നമുക്കറിയാം, മഴക്കാലത്ത് മാരകമായിട്ടുള്ള ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള, വൈട്രൽ എ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ഈ നാട് മുഴുവൻ പടർന്നു പന്തലിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇന്നു മുതൽ തുടക്കം കുറിക്കാൻ പോകും.
മുൻ മെമ്പർ വിനയ സച്ചിൻ, സ്റ്റെല്ല രാജു, ശാന്താണ്ടവൻ, ഷാജു തുമ്പയിൽ, ലെനിൻ കെ പി, ലിൻസൺ കൈപ്പറമ്പിൽ, ഫിറോസ് തുടങ്ങിയവർ പങ്കെടുത്തു.